മദ്രസകളിലും റെയ്ഡ് നടക്കണം.
ഉം ഉം.
കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ, നോർത്ത് ഇന്ത്യയിൽ മുഴുവൻ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ലോകത്തിന്റെ പല ഭാഗത്തും ശ്രദ്ധിച്ചാൽ അറിയാം, മദ്രസകളാണ് ആയുധ കലവറകൾ.
ആ ഓ അങ്ങനെ. ഉം ഉം ഉം.
ഒരു മര്യാദയും ഇനി കാര്യത്തിൽ കാണിക്കണ്ട. ഒരു മതേതര രാഷ്ട്രത്തിൽ ചെയ്യേണ്ടത് എന്താണോ അത് ചെയ്യണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
നമ്മൾ കൊടുക്കുന്ന മതേതരത്തിന്റെ വില ഇവർ തരുന്നില്ല എങ്കിൽ അവരത് അർഹിക്കുന്നില്ല എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെ അത്തരത്തിലുള്ള നീക്കം ഇനി അതിനെ മടിക്കേണ്ട, ഇനി അതിനെ മടിക്കരുത്. മടിച്ചാൽ ഇനി ഒരു ഒരു ബാക്കിയുള്ള സമൂഹം ബാക്കിയുണ്ടാവില്ല ശ്യാംബാബു, ബാക്കിയുണ്ടാവില്ല.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഏതായാലും കരിമ്പുങ്കാലയുടെ അവസാനത്തെ ആഗ്രഹമല്ലേ, നടക്കട്ടെ. എന്തായാലും കരിമ്പുങ്കാല ഇത്രയും ഗൗരവത്തിന്റെ വിഷയം പറയുമ്പോൾ, മദ്രസ കലാലയങ്ങൾ മുഴുവനും ആയുധപ്പുരകളാണ് എന്ന അതീവ ഗൗരവമുള്ള ഒരു വിഷയം പറയുമ്പോൾ തള്ളിക്കളയാൻ പാടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട കരിമ്പുങ്കാല, അടുത്ത ദിവസം തന്നെ ഈ വിഷയത്തിൽ ഒരു സമഗ്രമായ അന്വേഷണത്തിന് വേണ്ടി അങ്ങോട്ട് റിക്വസ്റ്റ് കൊടുക്കണം. എല്ലാ മദ്രസകളിലും എല്ലാ മദ്രസകളിലും സമഗ്രമായ, അത് വടക്കേന്ത്യ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ മദ്രസകളിലും അവിടെ ആയുധമുണ്ടോ, ഇത് ആയുധപ്പുരകളാണോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി സർക്കാരിന് എന്ത് ചെയ്യുക, ഒരു റിക്വസ്റ്റ് കൊടുക്കുക. ഒരു കാര്യം പ്രത്യേകം, വരാൻ പോകുന്ന ഒരു അപകടത്തെക്കുറിച്ച് കാര്യക്കൂട്ടി ഞാൻ പറയാണ്, കരിമ്പുങ്കാല മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, നാളെ മോങ്ങരുത്, പിന്നെ കരയും ചെയ്യരുത്. ഈ മദ്രസകൾ ആയുധപ്പുരകളാണോ എന്ന് അന്വേഷിക്കാൻ പോകുന്ന പോലീസുകാരോട് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അന്വേഷണ കമ്മീഷനോട് ഒരു കാരണവശാലും അവിടെ പഠിപ്പിക്കപ്പെടുന്ന മതഗ്രന്ഥങ്ങളൊന്നും വെറുതെയെങ്കിലും വെറുതെ പോലും ഒന്ന് തുറന്നു നോക്കരുതെന്ന് പറയണം. തുറന്നു നോക്കിയാൽ അപകടം എന്താണെന്നറിയാവോ? നമ്മളിപ്പോ അന്വേഷിക്കാൻ പോകുന്ന ആളുകളൊക്കെ സാധാരണക്കാരാണല്ലോ. ബൈബിളൊക്കെ പഠിച്ച അഗ്രസരായ പാസ്റ്റർമാരുണ്ടല്ലോ, പള്ളിയിലച്ചന്മാര്. പണ്ട് വിശുദ്ധമായ ഖുർആനിലെ വിദ്വേഷവും മദ്രസകളിലെ ആയുധപ്പുരയൊക്കെ അന്വേഷിക്കാൻ വേണ്ടി അവരെ നിശ്ചയിക്കപ്പെട്ടു. അവരങ്ങനെ അന്വേഷിക്കാൻ പോയതാ. അവസാനം എവിടെ എത്തിയെന്നറിയാവോ? ഇസ്ലാമിന്റെ ശാന്തല തീരത്തെത്തിയ സംഭവം കരിമങ്കാലൊക്കെ അറിയോ? അറിയത്തില്ലായിരിക്കും. ഈ സ്ക്രീനിലോട്ട് നോക്കിയേ, ഇവരൊക്കെ പ്രീസ്റ്റാണ്.
Christian priest converts to Islam.
ഉം
Gold David, a highly respected Australian priest with forty-five years of service in the church, has finally converted to Islam and changed his name to
അങ്ങനെയുണ്ട്. ഉം
Assalamu alaikum.
Uh, Walaikum assalam. Greetings and peace.
മദ്രസകളിലെ ആയുധപ്പുരയും വിശുദ്ധമായ ഖുർആനിലെ
How are you? How are you?
I'm good, thank you. I'm good, thank you.
വിദ്വേഷമൊക്കെ പരതി നോക്കാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ട ആളുകളാണ്.
I just heard the amazing news a few days back.
അവസാനം ഇവര് മതഗ്രന്ഥം ഒന്ന് വെറുതെ തുറന്നു നോക്കിയപ്പോ എന്താ കണ്ടതറിയോ? കരവാളിനേക്കാൾ കലമാണ് ശ്രേഷ്ഠമെൻ ഊതിയ അഹ്സനുൽ ആലിമിനെ, കരവാളിനേക്കാൾ കലമാണ് ശ്രേഷ്ഠമെൻ ഊതിയ അഹ്സനുൽ ആലിമിനെ, സ്വാബിറിനുപമാൻ അല്ലാഹു എന്ന സന്ദേശം അറിയിച്ച സ്വാലിഹിനെ. ഏയ് കരിമുകാല, ഈ കരവാളിനേക്കാൾ കലം എന്ന് പറഞ്ഞാൽ കലമ പേനയാണ് കേട്ടാ. അപ്പൊ വാളിനേക്കാൾ മഹത്തരമായത് പേനയാണ് എന്ന് ഇവർ മതഗ്രന്ഥങ്ങൾ മുഴുവനും പരിശോധിച്ചപ്പോൾ വിജ്ഞാനത്തിനാണ് ഇസ്ലാം വലിയ മുൻതൂക്കം കൊടുക്കുന്നത്. എന്നിട്ട് പ്രത്യേകം പറഞ്ഞു, സാബിറിനൊപ്പമാണ് അല്ലാഹു എന്ന സന്ദേശം അറിയിച്ച സാലിഹിനെ. സാബിർ എന്ന് പറഞ്ഞാൽ ക്ഷമയുള്ളവനോടൊപ്പം. നിങ്ങൾ എന്തെല്ലാം വിദ്വേഷങ്ങൾ ഞങ്ങളെക്കുറിച്ച് പറയുന്നു, രാവും പകലും എന്തെല്ലാം തോന്നിയാസങ്ങൾ പറയുന്നു. ഞങ്ങളുടെ പണ്ഡിതന്മാരാരെങ്കിലും നിങ്ങൾക്ക് മറുപടി പറയാൻ വരുന്നുണ്ടോ? ആരെങ്കിലും നിങ്ങളെ തിരിച്ചു പറയുന്നുണ്ടോ? എല്ലാം ഞങ്ങൾ ക്ഷമയോടുകൂടി സഹിഷ്ണുതയോടുകൂടി കേൾക്കുകയാണ്. അതുകൊണ്ട് എന്തുണ്ടായി? ഇസ്ലാമിന്റെ ആ സഹിഷ്ണുതയെക്കുറിച്ച് എങ്ങനെ ജനങ്ങൾ മനസ്സിലാക്കി? നിങ്ങളൊക്കെ പ്രചരിപ്പിച്ചതുപോലെ ആയുധപ്പുരയും വിശുദ്ധമായി ഖുർആനിലെ വിദ്വേഷമൊക്കെ പരിശോധിക്കാൻ വന്നത് ചെറിയ ആളുകളൊന്നുമല്ല. ദേ ഇപ്പൊ ഈ സ്ക്രീനിലോട്ട് ഇങ്ങനെ നോക്കി, ഇങ്ങനെ നിരനിരയായിട്ട് കാണാം, നോക്കിയോ, ഇവരെല്ലാവരും ഇത് പരിശോധിക്കാൻ വന്നവരാ.
Gone somewhere and dyed my hair.
ഉം
Now wanna be alone. It's much to bear and you don't care, and I won't play, won't play alone. I got you in my sight.
ഇവരെല്ലാവരും ഇവരെല്ലാവരും ഒടുവിലെത്തിയത് ഇസ്ലാമിന്റെ ശാദ്വല തീരത്താണ്.
To me, I get you, get you, get you, get you on your knees.
മനസ്സിലായോ? പക്ഷെ അപ്പോഴും അവനവനെ കുറിച്ച് ചില ആളുകൾക്ക് വ്യക്തമായ ബോധ്യം ഉണ്ടായിരുന്നു. ഇസ്ലാമിലേക്ക് വന്ന ഒരു മനുഷ്യനും ഇസ്ലാമിനെ അനുഭവിച്ചറിഞ്ഞ ഒരാളും ഇസ്ലാമിനെ കുറിച്ച് മോശം പറഞ്ഞിട്ടില്ല, മുസ്ലിമുകളെ കുറിച്ച് മോശം പറഞ്ഞിട്ടില്ല. അവരെല്ലാം മറ്റു വിഭാഗങ്ങളിൽ വന്നവരാണല്ലോ. എന്നാൽ അവനവന്റെ ഗ്രന്ഥങ്ങളും അവനവന്റെ ഗ്രന്ഥങ്ങൾ പഠിച്ച മനുഷ്യരെയും ആ സമൂഹത്തെ മനസ്സിലാക്കിയ ഒരു പാവപ്പെട്ട പള്ളിയിലച്ചൻ, ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, മുഴുവൻ ക്രൈസ്തവരെ ഉദ്ദേശിച്ചല്ല പറയുന്നത്, മനസ്സിലാക്കുക. ക്രിസ്ത്യാനികളോട് നമുക്ക് ബഹുമാനവും സ്നേഹവും ആദരവുമാണ്. അതേസമയം ഒരു പള്ളിയിലച്ചൻ കരിമുങ്കാലയെ പോലുള്ള ആളുകളെ കുറിച്ച് സുവ്യക്തമായി പറയുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ലോകത്തിലെ ഏറ്റവും സ്നേഹമില്ലാത്തൊരു വർഗത്തിന്റെ പേര് പറഞ്ഞേ. മനുഷ്യനോ? അല്ല, ക്രിസ്ത്യാനികളാണ്. ലോകത്തിലെ ഏറ്റവും സ്നേഹമില്ലാത്ത ബന്ധുക്കൾ, ശത്രുക്കൾ ആരാ?
കരിമുങ്കാല, നിങ്ങളെപ്പോലുള്ള ആളുകളെ കുറിച്ച് ആച്ചൻ പറഞ്ഞത് നന്ദികെട്ടവന്മാരാണെന്ന്. യഥാർത്ഥ സത്യക്രിസ്ത്യാനി എന്ന് പറഞ്ഞാലേ അവർക്ക് മറ്റുള്ള ബൈബിൾ പഠിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെ സ്നേഹിക്കാനും സഹായിക്കാനും തന്നെ പോലെ തന്റെ അയൽക്കാരനെ കാണണമെന്ന് പറഞ്ഞ വചനങ്ങൾ നെഞ്ചോട് ചേർക്കുന്നവരുമാണ്. എന്നെപ്പോലുള്ള വിദ്വേഷികൾ വിവരം കെട്ടവന്മാരും കാരണം അവരെയാണ് ഈ പള്ളിയിലച്ചൻ പറഞ്ഞത് നന്ദി കെട്ട വർഗമാണ്. അവരെന്നും അങ്ങനെ തന്നെയാണ്. അവർക്ക് ജാർഖണ്ഡിൽ കന്യാസ്ത്രീകളെ തുറുങ്കിലടക്കപ്പെടുമ്പോൾ ചില ആളുകൾ അവര് വർഗീയവാദികളും വിദ്വേഷികളുമാകും. അവര് ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കേക്ക് മുറിച്ച് ആരാണോ ജയിലിലടച്ചത് അവരുടെ അണ്ണാക്കിലേക്ക് തള്ളുന്ന അത്രയും നന്ദി കെട്ടവന്മാരാണ്. അവരിന്ന് കേരളത്തിൽ സജീവമാണ് വിദ്വേഷ രംഗത്ത്. പക്ഷേ അവർക്ക് വിജയിക്കാൻ കഴിയില്ല. കാരണം അവർ സത്യവും നീതിയും ധർമ്മവും പറയുന്നില്ല. അത് പറയാത്തൊരു ജനതക്ക് വിജയിക്കാനും സാധ്യമല്ല.